ഹായ്, നമസ്കാരം. വിനാശകാലേ വിപരീത ബുദ്ധി, പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. ഈ പഴഞ്ചൊല്ലുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ രണ്ട് പഴഞ്ചൊല്ലുകളും BJPയുടെയും നരേന്ദ്രമോദിയുടെയും കാര്യത്തിൽ ഇപ്പോൾ സാർത്ഥകമായിരിക്കുകയാണ്. BJPയുടെയും നരേന്ദ്രമോദിയുടെയും പതനം ഏതാണ്ട് ആസന്നമായി കഴിഞ്ഞിരിക്കുന്നു. അതിനുള്ള വഴി അവർ തന്നെ വെട്ടിയിരിക്കുകയാണ്, ചണ്ഡിഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ നടത്തിയ തട്ടിപ്പിലൂടെ. സുപ്രീം കോടതിയിൽ നിന്നും ഇപ്പോൾ വിധി വന്നിരിക്കുന്നത് ആം ആദ്മി കോണ്ഗ്രസ് സഖ്യത്തിന് അനുകൂലമായിട്ടാണ്. എന്താണ് ചണ്ഡിഗഡിൽ സംഭവിച്ചതെന്ന് അറിയാത്തവർക്ക് വേണ്ടി മാത്രം പറയുകയാണ്. കഴിഞ്ഞ ജനുവരി മാസം 30-ാം തീയതിയായിരുന്നു അവിടെ മേയർ തെരഞ്ഞെടുപ്പാണ്. മൊത്തം 36 കൗൺസിലർമാരുണ്ട്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ BJPക്ക് 16 വോട്ടുകൾ കിട്ടി. ആം ആദ്മി കോണ്ഗ്രസ് സഖ്യത്തിന് 20 വോട്ടുകൾ. റിട്ടേണിംഗ് ഓഫീസറായിട്ടുണ്ടായിരുന്നത് അനിൽ മസീഹ് എന്ന് പറയുന്ന ഒരു BJP അനുഭാവിയാണ്. അയാൾ BJPക്ക് വേണ്ട ഭൂരിപക്ഷം കിട്ടിയില്ല എന്ന് കണ്ടപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ 8 വോട്ടുകൾ അസാധുവാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് BJPക്ക് മേയറെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം നൽകി. തുടർന്ന് ആം ആദ്മിയുടെ ഒരു നേതാവ് നേരെ ഹൈക്കോടതിയെ സമീപിച്ച് വിവരങ്ങൾ ബോധ്യപ്പെടുത്തിയെങ്കിലും ഹൈക്കോടതി അതിൽ ഇടപെടാൻ വിസമ്മതം കാണിച്ചു. എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെയാണ് കേസ് സുപ്രീം കോടതിയിലെത്തിയത്. സുപ്രീം കോടതിയിലെത്തിയപ്പോൾ ജസ്റ്റിസ് DY Chandrachud വളരെ വലിയ ഞെട്ടലാണ് ഈ സംഭവത്തിൽ രേഖപ്പെടുത്തിയത്. അദ്ദേഹം പറഞ്ഞത്, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ജനാധിപത്യത്തിന്റെ ഹത്യയാണെന്നാണ്. അങ്ങനെ അദ്ദേഹം അവരുടെ വാദങ്ങളെല്ലാം കേട്ടപ്പോൾ റിട്ടേണിംഗ് ഓഫീസറായിട്ടുള്ള അനിൽ മസീഹ് കുറ്റക്കാരനാണെന്ന് അപ്പോൾ തന്നെ ബോധ്യപ്പെട്ട് അയാളെ 100% പ്രോസിക്യൂട്ട് ചെയ്യുമെന്ന് പറയുകയുണ്ടായി. ഒപ്പം അന്ന് നടന്ന തെരഞ്ഞെടുപ്പിന്റെ എല്ലാ വിവരങ്ങളും കോടതിയിൽ ഹാജരാക്കാനും ആവശ്യപ്പെട്ടു. എന്നാൽ BJP സംഭവം സുപ്രീം കോടതിയിലേക്ക് പോകും എന്നറിഞ്ഞപ്പോൾ മറ്റൊരു അടവ് പയറ്റി. അവർ തെരഞ്ഞെടുത്തിരുന്ന മേയറോട് നിങ്ങളെ രാജിവെക്കാൻ അവരാവശ്യപ്പെട്ടു. അങ്ങനെ മേയർ രാജിവെച്ചു. രാജിവെച്ച് കഴിഞ്ഞിട്ട് അവർ 3 ആം ആദ്മി കൗൺസിലർമാരെ വൻതുകയ്ക്ക് വിലയ്ക്ക് വാങ്ങി. എത്ര കോടി കൊടുത്തു എന്നറിഞ്ഞുകൂടാ. അദാനിയും അംബാനിയും ഒക്കെ പോക്കറ്റിലുള്ളപ്പോൾ BJPയെ സംബന്ധിച്ച് പണം ഒരു വിഷയമല്ല. അങ്ങനെ 16 കൗൺസിലർമാർ മാത്രമുണ്ടായിരുന്ന BJP 3 ആം ആദ്മി കൗൺസിലർമാരെ മറുകണ്ഠം ചാടിച്ച് അത് 19ആക്കി. എന്നിട്ട് അവർ കോടതിയിൽ ഉന്നയിച്ച ആവശ്യം ഇതായിരുന്നു: അന്ന് സംഭവിച്ചതോ സംഭവിച്ചു, നമുക്ക് രണ്ടാമതൊരു തെരഞ്ഞെടുപ്പ് നടത്താം, പ്രശ്നം അങ്ങ് തീർന്നല്ലോ. സുപ്രീം കോടതി പറഞ്ഞു, ഞങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന വിഷയം രണ്ടാമതൊരു തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളതല്ല, മറിച്ച് അന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യത്തിന്റെ ധ്വംസനം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. അതുകൊണ്ട് അന്ന് നടന്ന ഇലക്ഷന്റെ മുഴുവൻ ഡീറ്റെയിൽസും ഞങ്ങളുടെ മുമ്പിൽ ഹാജരാക്കണം. അങ്ങനെ സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ തന്നെ ബാലറ്റ് പേപ്പറുകൾ എണ്ണി നോക്കിയപ്പോൾ അവർക്ക് ഇവർ നടത്തിയ തട്ടിപ്പ് ബോധ്യപ്പെടുകയും ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസിനും അനുകൂലമായിട്ട് വിധി പുറപ്പെടുവിച്ച് ഇപ്പോൾ ആം ആദ്മിയുടെ മേയർ അവിടെ അധികാരത്തിൽ കയറിയിരിക്കുകയാണ്.
ഇത് കേവലം നമ്മൾ കരുതുന്ന പോലെ ഇത് കേവലം ഒരു മേയർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല. മറിച്ച് അധികാരം കിട്ടാൻ വേണ്ടി BJP എത്ര വലിയ വൃത്തികേടും കാണിക്കാൻ മടിക്കില്ല എന്നത് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ട ഒരു സംഭവമായിട്ട് അത് മാറിയിരിക്കുകയാണ്. ഇങ്ങനെ സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടത് മറ്റൊരു കേസിൽ വളരെ വലിയ ഗുണം ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് EVM-ഉമായിട്ട് ബന്ധപ്പെട്ട കേസാണ്. സുപ്രീം കോടതിയിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് നിലവിലുണ്ട്. അതുകൂടാതെ ഈ അടുത്ത സമയത്ത് സുപ്രീം കോടതിയിൽ ചെന്ന പല കേസുകളിലും കേന്ദ്ര സർക്കാരിന് ശക്തമായ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. ഇലക്ട്രൽ ബോണ്ടിന്റെ കേസ് വാദിച്ചത് അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷണാണ്. അദ്ദേഹം തന്നെയാണ് EVM-ന്റെ കേസും വാദിക്കുന്നത്. മറ്റൊരു കേസ് എന്ന് പറയുന്നത് ഫോറസ്റ്റ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇന്ത്യയിലെ ഫോറസ്റ്റ് ആക്ട് BJP amend ചെയ്തു. അമെൻഡ് ചെയ്തത് നമ്മുടെ വനമേഖല പല കോർപ്പറേറ്റുകൾക്കും അനധികൃതമായിട്ട് മൈൻ ചെയ്യാൻ തക്കവിധം വനമേഖലയെ അവർക്ക് ഉപയോഗപ്പെടുത്തത്തക്ക പോലെയായിരുന്നു. അതായത് നമ്മുടെ വനമേഖലയെ നശിപ്പിച്ചുകൊണ്ട് അവിടെയൊക്കെ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കാനായിട്ട് ഉണ്ടാക്കിയ ആ ബില്ലിനെതിരെ, ആ അമെൻഡ്മെന്റിനെതിരെ റിട്ടയർ ആയിട്ടുള്ള 13 IFS ഉദ്യോഗസ്ഥർ തന്നെയാണ് സുപ്രീം കോടതിയിൽ ഒരു പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തത്. അത് പരിഗണിച്ച് സുപ്രീം കോടതി വളരെ ശക്തമായ വിമർശനങ്ങളാണ് കേന്ദ്ര സർക്കാരിന് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ കേസ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ നിലവിലുള്ള കേസെന്ന് പറയുന്നത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായിട്ട് ബന്ധപ്പെട്ട കേസാണ്. electronic voting machine കേസുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷൺ ആവശ്യപ്പെട്ടത് വളരെ ചെറിയ ഒരു ആവശ്യം മാത്രമാണ്. അതായത് ഇപ്പോൾ ഒരു വ്യക്തി വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അയാൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ വോട്ട് ചെയ്യുന്നു. നേരെ അത് അയാൾക്ക് VVPAT മെഷീനിൽ കാണാൻ സാധിക്കും. VVPAT machine ഒരു പേപ്പർ സ്ലിപ്പ് പ്രിന്റ് ചെയ്ത് 7 സെക്കൻഡ് നേരത്തേക്ക് ഡിസ്പ്ലേയിൽ കൊണ്ടുവരും. അപ്പോൾ ഇയാൾ വോട്ട് ചെയ്ത ആർക്കാണോ അത് അയാൾക്ക് തന്നെയാണെന്ന് നോക്കി ഉറപ്പുവരുത്താനാണ് സംവിധാനം. പക്ഷേ ഇയാൾ ചെയ്ത വോട്ട് അബദ്ധവശാൽ തെറ്റിപ്പോയി, മറ്റൊരാൾക്കാണ് അയാൾ വോട്ട് ചെയ്തത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ആ വോട്ട് റദ്ദ് ചെയ്യാനോ രണ്ടാമത് വോട്ട് ചെയ്യാനുള്ള ഒരു അവസരം ഇപ്പോൾ ഇല്ല. അല്ലെങ്കിൽ മെഷീന്റെ തന്നെ തെറ്റുമൂലം, അതായത് ഈ യന്ത്രമാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ അയാൾ ചെയ്ത വോട്ടല്ല മറ്റൊരാൾക്കാണ് വോട്ട് പോയതെങ്കിൽ അപ്പോഴും ഈ വ്യക്തിക്ക് ആ വോട്ട് ക്യാൻസൽ ചെയ്യാനോ രണ്ടാമത് ചെയ്യാനോ ഉള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ ഇല്ല. അപ്പൊ അയാൾ ചെയ്ത വോട്ട് ആർക്കോ പോയി, അയാൾ അതുമായിട്ട് വീട്ടിൽ പോകാൻ മാത്രമേ വഴിയുള്ളൂ. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിൽ പാടില്ലാത്ത ഒന്നാണ്. ബാലറ്റിൽ വോട്ട് ചെയ്യുമ്പോൾ ആ വ്യക്തി ബാലറ്റ് പേപ്പറിൽ വോട്ട് ചെയ്ത ശേഷം നോക്കി കൃത്യമായിട്ട് ഉറപ്പ് വരുത്തിയിട്ട് ബാലറ്റ് ബോക്സിൽ ഇടാൻ സാധിക്കും. എന്നാൽ ഇവിടെ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഇയാൾക്കില്ല. അതുകൂടാതെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഹാക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് കണ്ണൻ ഗോപിനാഥൻ IAS വളരെ കൃത്യമായിട്ട് തെളിയിച്ചതാണ്. കണ്ണൻ ഗോപിനാഥൻ മാത്രമല്ല, സുപ്രീം കോടതിയിലെ നിരവധി വക്കീലന്മാർ ഡൽഹിയിലെ തെരുവുകളിൽ അത് ഡെമോ ചെയ്ത് കാണിച്ചു. വളരെ വലിയ പ്രക്ഷോഭമാണ് അവർ നടത്തിയത്. അതായത് വോട്ട് ചെയ്യുന്ന ആള് നോക്കുമ്പോൾ അയാൾ ചെയ്ത വോട്ട് കൃത്യമായിട്ട് VVPATൽ ആർക്കാണോ കുത്തിയത് അയാൾക്ക് തന്നെ പോയിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ആ വോട്ട് മറ്റാർക്കെങ്കിലും പോകും. അത് ഈ വ്യക്തിക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല. അതിനുള്ള സാധ്യത ഇപ്പോഴത്തെ electronic voting machine സിസ്റ്റത്തിനുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കണ്ണൻ ഗോപിനാഥൻ ഇലക്ഷൻ കമ്മീഷനെ അറിയിച്ചതാണ്. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ അദ്ദേഹത്തിന് ഒരു മറുപടി കൊടുത്തില്ല. അതുകൂടാതെ ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ കക്ഷികൾ ഇലക്ഷൻ കമ്മീഷനെ കാണാനായിട്ടിരുന്നതാണ്. പക്ഷേ അവർക്ക് ഇലക്ഷൻ കമ്മീഷൻ കാണാനുള്ള സമയം കൊടുത്തില്ല എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മുടെ ഇലക്ഷൻ കമ്മീഷനെ BJP hack ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവരെന്ത് പറയുന്നോ അതനുസരിച്ച് മാത്രമേ ഇലക്ഷൻ കമ്മീഷൻ പ്രവർത്തിക്കുകയുള്ളൂ എന്ന് വരുമ്പോൾ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം ഇല്ലാതായി എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ സുപ്രീം കോടതിയിൽ ഈ കേസ് ചെന്നപ്പോൾ അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷൺ അവിടെ ആവശ്യപ്പെട്ടത്, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ഒരാൾ വോട്ട് ചെയ്യുമ്പോൾ VVPAT ഇപ്പോൾ ആ സ്ലിപ്പ് പ്രിന്റ് ചെയ്ത് അതിൻ്റെ അടിയിലുള്ള ഒരു പെട്ടിയിലേക്ക് തന്നെ ഇടുകയാണ്. ഈ വ്യക്തിക്ക് അത് കയ്യിലെടുത്ത് പരിശോധിക്കാൻ പറ്റില്ല. ഇപ്പോഴത്തെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ VVPAT print ചെയ്യുന്ന സ്ലിപ്പ് അകത്തേക്ക് പോകാതെ പുറത്തേക്ക് വരികയും വോട്ടർ അതെടുത്ത് നോക്കി ആർക്കാണോ അയാൾ ചെയ്തത് അയാൾക്ക് തന്നെയാണ് വീണത് എന്ന് ഉറപ്പാക്കിയ ശേഷം അവിടെ വെച്ചിരിക്കുന്ന ഒരു ബാലറ്റ് പെട്ടിയിലിടുകയും വേണം. തുടർന്ന് വോട്ടെണ്ണുമ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ മാത്രമല്ല ബാലറ്റ് പെട്ടിയിലെ സ്ലിപ്പുകളും പൂർണ്ണമായിട്ട് എണ്ണണം. ഈ ഒരു ആവശ്യമാണ് കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ കേസ് ചെന്നപ്പോൾ സുപ്രീം കോടതി ഇലക്ഷൻ കമ്മീഷനെ മറ്റുമൊക്കെ വളരെയധികം വിശ്വസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെ ന്യായമായിട്ട് ചെയ്യുകയുള്ളൂ, അവരന്യായം ചെയ്യില്ല എന്നൊക്കെയായിരുന്നു കോടതിയുടെ ധാരണ. അതുകൊണ്ട് കോടതി ചോദിച്ചാൽ നമ്മൾ ഇത്രയും സംശയിക്കേണ്ട കാര്യമുണ്ടോ, ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമോ എന്നായിരുന്നു ചോദ്യം. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ഉത്തരം സുപ്രീം കോടതിക്ക് കിട്ടിയിരിക്കുകയാണ്. സുപ്രീം കോടതിക്ക് ഇപ്പോൾ വളരെ വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടിരിക്കുന്നു, അധികാരം കിട്ടാൻ വേണ്ടി BJP എന്തും ചെയ്യും. വെറും 36 വോട്ടുകളിൽ അവർ കൃത്രിമം കാണിച്ചെങ്കിൽ 95 കോടി വോട്ടുകളിൽ അവർ തീർച്ചയായിട്ടും അങ്ങേയറ്റത്തെ വലിയ കൃത്രിമം കാണിക്കും. ഏത് രീതിയിലും ഏത് വളഞ്ഞ വഴിയിലൂടെയും അധികാരം കൈപ്പിടിയിലാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് BJPക്കുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന EVM കേസിന് ഇതുപോലെ ഒരു ബൂസ്റ്റ് കിട്ടാനില്ല. ഇതിന് നമ്മൾ നന്ദി പറയേണ്ടത് BJPക്ക് തന്നെയാണ്. ഈ മേയർ തെരഞ്ഞെടുപ്പിൽ BJP ഇങ്ങനെ ഒരു കൃത്രിമം കാണിച്ചില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സംഗതി സുപ്രീം കോടതിക്ക് നേരിട്ട് അറിയാൻ സാധിക്കുകയില്ലായിരുന്നു. അതുകൊണ്ട് നല്ല വാർത്തയ്ക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. BJPക്ക് നന്ദി.